Hello, welcome to Akshara One Stitch Tailoring. അപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മളൊരു തട്ടിക്കൂട്ട് പാൻറ് എന്നുള്ളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? എളുപ്പത്തിൽ നമുക്ക് സ്ട്രൈറ്റ് കട്ട് പാൻറ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാലും കറക്റ്റായിട്ടുള്ള ആ ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്റിൻ്റെ ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. പേപ്പർ കട്ടിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്, സ്റ്റിച്ചിങ്ങും ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പുതുതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും കാണാൻ ശ്രമിക്കണേ. ഫസ്റ്റ് നമ്മൾ ഫോർ ഫോൾഡ് ചെയ്യുക. നോർമൽ പാൻറ് ചെയ്യുന്ന പോലെ തന്നെയാണ്. ക്ലോത്തിന് ഇതുപോലെ ഫോർ ഫോൾഡ് ചെയ്തിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്യുക. നിങ്ങളുടെ അടുത്ത് അളവ് പാൻറ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹിപ്പ് റൗണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്താൽ മതി. അതല്ല നിങ്ങൾ ബോഡിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് അളവെടുക്കണമെങ്കിൽ അതിൽ ഈസ് അലവൻസും സീം അലവൻസും ഒക്കെ കൊടുക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്തു. അടുത്ത് നമ്മൾ ക്രോച്ച് ഏരിയ ആണ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് ചെറിയൊരു കേർവ് കൊടുക്കും. അതേപോലെ ലെങ്ത്തും ഓക്കെ, ലെങ്ത്ത് ഇവിടെ നിന്ന് എത്രയാണോ ആ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ഭാഗം സ്റ്റി മടക്ക് ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു അര ഇഞ്ചും അതേപോലെ കറക്റ്റ് ലൂസും പിന്നെ നമ്മൾ സീം അലവൻസ് കൊടുക്കില്ലേ അതും കൊടുക്കുക. എന്നിട്ട് നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് വെട്ടി കൊടുക്കുക. താഴെ തയ്യൽ തുമ്പൊക്കെ കൊടുക്കണം.
മുകൾ ഭാഗത്ത് എലാസ്റ്റിക് വെക്കാനായിട്ട് പാൻ പീസിൽ എക്സ്ട്രാ ക്ലോത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അര ഇഞ്ച് കൊടുത്തിട്ട് ഒരു പീസ് വെച്ചിട്ട് നമുക്ക് അടിച്ച് തിരിക്കാം സ്റ്റിച്ച് ചെയ്യുമ്പോൾ.
ഇതേപോലെ ചെയ്ത ശേഷം താഴത്തുനിന്ന് കുറച്ചൊരു ആറ് ഏഴ് ഇഞ്ച് മാത്രം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ കട്ടിങ് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഫാർമുല വെച്ചിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ.
ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കുക. ആദ്യം നമ്മൾ നല്ല വശം മുകളിൽ വരുന്ന പോലെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് താഴ്ഭാഗം എത്രയാണോ തുണി വരുന്നത് അതിനനുസരിച്ചിട്ട് വേണം ഫോൾഡ് ചെയ്യാനായിട്ട് കേട്ടോ. ആദ്യം ഒരു മടക്ക് മടക്കി അതിനൊന്ന് ഒന്നും കൂടി മുമ്പിലേക്കായിട്ട് മടക്കണം. നമുക്കിതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ചെയ്തിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പറയുന്നക്കാട്ടിലും നിങ്ങൾക്കിതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എത്രയാണ് തയ്യൽ പീസ് വരുന്നത് അതിനനുസരിച്ചിട്ട് വേണം ഫോൾഡ് ചെയ്യാനായിട്ട്. അതല്ല താഴ്ഭാഗം പീസ് നിങ്ങൾക്ക് ഇല്ല, പാൻ പീസ് അത്രേ ഉള്ളൂ എന്നുണ്ടെങ്കിലും അതിനനുസരിച്ചിട്ട് നമുക്ക് എക്സ്ട്രാ പീസ് ഒരു നാലിഞ്ചിലോ അല്ല മൂന്നിഞ്ചിലോ എത്രയാണോ നമുക്ക് ഓരോ പാനിലും ഓരോ അളവിലാണല്ലോ വരിക, അതിനനുസരിച്ച് അടിച്ച് തിരിച്ച ശേഷം, അതായത് പാൻ പീസും എക്സ്ട്രാ വരുന്ന പീസും അടിച്ചതിന് ശേഷം ഇതുപോലെ ചെയ്യുക, ഫോൾഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഈ കോർണേഴ്സൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ല ഷാർപ്പ് എഡ്ജസ് വരുന്ന പോലെ ശ്രദ്ധിക്കുക കേട്ടോ, എന്നാലേ ആ ഒരു പാൻറ്റിന് ഫിനിഷിങ് ഉണ്ടാവുള്ളൂ.
ഇനി നമുക്ക് ഇത് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് അടിക്കുമ്പോഴും നമ്മൾ മടക്കിയത് കറക്റ്റ് ഒരേ ഈവനായിട്ട് ഒരേ അളവിൽ വരണം കേട്ടോ. അതേപോലെ രണ്ട് സൈഡും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പാൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ചെയ്ത ശേഷം നമുക്ക് സൈഡും കൂടി ഒന്ന് അടിച്ചു കൊടുക്കണം. ശരിക്കത്തെ സ്ട്രൈറ്റ് കട്ട് പാൻറ്റ്, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമുക്ക് എളുപ്പം വേഗം ചെയ്തെടുക്കാൻ പറ്റുന്ന പാൻറ്റാണ്. ഇതേ കറക്റ്റായിട്ട് ഒരു മെത്തേഡിൽ നമ്മൾ സ്ട്രൈറ്റ് കട്ട് പാൻറ്റ് ചെയ്യുമ്പോൾ ഈ മെത്തേഡിലല്ല കേട്ടോ, അത് നമ്മൾ ഫ്രണ്ടിനെക്കാട്ടിലും ബാക്ക് സൈഡ് കൂടുതലായിട്ട് ക്രോച്ച് ഏരിയ ആണെങ്കിലും ഫുള്ളായിട്ട് ഒരു രണ്ടിഞ്ചോളം കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിതിൻ്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ സൈഡും കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം. സൈഡ് അടിക്കുമ്പോൾ ആ ഓപ്പൺ ചെയ്ത ഭാഗം വിട്ടിട്ട് ഒരുപാട് കയറാൻ പാടില്ല കേട്ടോ. നമ്മൾ ടക്കൊക്കെ പിടിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു എഡ്ജ് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുമല്ലോ, ആ ഒരു ലെവലിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഒരു അര ഇഞ്ച് വെച്ചിട്ട് മുകൾ ഭാഗം വരെ അടിക്കണമെങ്കിൽ അടിക്കുക. പകുതിയിൽ നിർത്തുമ്പോൾ ചിലപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് മുകൾ ഭാഗം വരെ എത്രയാണോ തയ്യൽ തുമ്പ് നിങ്ങൾ കൊടുത്തത് അത് അടിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു സ്ട്രൈറ്റ് കട്ടിൻ്റെ ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ സൈഡ് ജോയിൻ ചെയ്യണം. അത് നമ്മൾ നോർമലായിട്ടുള്ള പാൻറ്റ് സൈഡ് ജോയിൻ ചെയ്യുന്ന പോലെ തന്നെയാണ്. സൈഡ് ജോയിൻ ചെയ്തിട്ട് ക്രോച്ച് ഏരിയ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തത് എലാസ്റ്റിക് ആണ് വെക്കേണ്ടത്. എലാസ്റ്റിക് വെക്കുന്നത് ഓരോ ആൾക്കാരും ഓരോ രീതിക്കല്ലേ ചെയ്യുക. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ശേഷം പിന്നെ എലാസ്റ്റിക് ഉള്ളിലിടുമ്പോഴത്തേക്കും അത് നമുക്ക് ഒരുപാട് സമയം പിടിക്കുമല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ എലാസ്റ്റിക് വെച്ച് വലിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. എലാസ്റ്റിക് വെക്കുമ്പോൾ നമ്മുടെ വേസ്റ്റിനെക്കാട്ടിലും എലാസ്റ്റിക്കിനനുസരിച്ചിട്ടാണ് കേട്ടോ അത് മൂന്നിഞ്ച് ഇല്ലെങ്കിൽ നാലിഞ്ച് കുറച്ച് കൊടുക്കണം. ഞാനിവിടെ എലാസ്റ്റിക്കും ഫാബ്രിക്കും സെയിം ഒരേപോലെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് നീഡിൽ എലാസ്റ്റിക്കിൽ തട്ടാത്ത പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ രണ്ടിഞ്ചാണ് എലാസ്റ്റിക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു അര ഇഞ്ചിൽ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, ഇല്ലെങ്കിൽ ഫസ്റ്റ് ഒരു അര ഇഞ്ച് മടക്കി അടിച്ച ശേഷം പിന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് വെക്കുന്നത് ഓരോ ആൾക്കാരുടെയും കൈ വഴങ്ങുന്നതിനനുസരിച്ചിട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് കറക്റ്റായിട്ട് രണ്ടും ജോയിൻ ചെയ്യുന്നതിന് മുമ്പ്, രണ്ട് എലാസ്റ്റിക്കും കൂടി ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഹിപ്പ് റൗണ്ട് കറക്റ്റാണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നോക്കി ചെയ്തിട്ട് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക. അതായത് എലാസ്റ്റിക് തിരിഞ്ഞ് ഇങ്ങനെ ചെയ്യുമ്പോൾ എലാസ്റ്റിക് തിരിഞ്ഞ് പോവില്ല, നമ്മൾ അത്രയല്ലേ ക്ലോത്ത് വിടുന്നുള്ളൂ. എന്നാലും എലാസ്റ്റിക് തിരിഞ്ഞ് പോവാതിരിക്കാനായിട്ട് ഒരു സ്റ്റിച്ചും കൂടി സെൻറ്റർ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻറ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന പാൻറ്റാണ്. സ്ട്രൈറ്റ് കട്ട് പാൻറ്റിൻ്റെ അതേ ലുക്ക് കിട്ടും കേട്ടോ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അതേപോലെ അയണിങ് ചെയ്യുമ്പോൾ സൈഡ് ഭാഗത്ത് നല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.